ഇതാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ വാഹനം, അതായത് തഹസിൽദാരുടെ വാഹനമാണ്. താലൂക്ക് ഓഫീസിലേക്ക് എടുക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. അത് ദേ ഇപ്പോൾ ഇവിടെ നമ്മുടെ ലളിതകല അക്കാദമി, സംഗീത നാടക അക്കാദമിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് മെയിൽ വാലിഡിറ്റി കഴിഞ്ഞിട്ട് ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഫൈനും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഇൻഷുറൻസ് പോലും ഇല്ലാത്ത വാഹനങ്ങൾ ഗവൺമെൻറ് എംപ്ലോയീസ്, അതായത് മജിസ്ട്രേറ്റ്, തഹസിൽദാർ, അതായത് EXECUTIVE MAJISTRATE ആണ് നിരത്തിലിറക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇൻഷുറൻസ് പോലും ഇല്ലാത്ത വാഹനം EXECUTIVE MAJISTRATE നിരത്തിലിറക്കിയിട്ട് ഇതേ ഇവിടെ സംഗീത നാടക അക്കാദമിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെയ് മാസം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര മാസമായി എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം മാസമായിട്ടും അവർക്കത് പുതുക്കാനോ കാര്യങ്ങൾക്കോ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളൊക്കെ വന്നിട്ടുള്ള ഫൈനൊക്കെ അടച്ചങ്ങനെ ഇരിക്കും. നമ്മുടെ അധികാരികൾ ആവുകയാണ്, നമ്മുടെ ജനപ്രതിനിധികൾ പോലും അധികാരികളാവുന്ന കാലഘട്ടത്തിൽ ഫൈൻ അടച്ചു തൃപ്തി അടയൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു.
സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ.